വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി ഇതാ എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു ചട്ടി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിലെന്താ ആട്ടി കൊണ്ട് കണവ വറ്റിച്ചാണ് വെക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, ഓ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇത്രയും സമയത്താണ് ഈ കണവ നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി എടുത്തേക്കുന്ന സമയമായിരുന്നു കേട്ടോ. കണവയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വൃത്തിയാക്കുന്ന ഇപ്പോൾ ഇതിൽ കാണിക്കാൻ ഒക്കില്ല, അപ്പോൾ അതാണ് കാണിക്കായിരുന്നത്, വെട്ടുമുറിയൊക്കെ അല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമുക്കെല്ലാം പരിചയപ്പെടാം. നമുക്കതാ കണവ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് കിടിലൻ കണവയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ എന്താ മുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും എന്താ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വെളുത്തുള്ളി ഇഞ്ചി എന്താ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്കുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ വലിയ ഉള്ളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇതാ ചെറിയ ഉള്ളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കണവയും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ വെക്കാൻ പോകുന്നത് വലിയൊരു ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അതുപോലെ നമുക്ക് ചിക്കൻ ഫ്രൈയും കൂടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് വറ്റട്ടെ, വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്കതിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം, കടുകൊക്കെ വറുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണവ ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ കണവ നമ്മൾ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണവ വെട്ടുമുറിയും ഇതിൽ കാണിക്കുന്നത് പ്രശ്നമാണ്, അപ്പോൾ അതാണ് ഞാൻ കാണിക്കുകയായിരുന്നത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ എല്ലാം സെറ്റായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ ദേ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ദാ ഇവിടെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇത്ര നമ്മൾ നമ്മുടെ തക്കാളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്, അതൊക്കെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതാ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമ്മൾ ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളിയാണ് സവാള. പിന്നെ അതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ കണവയും ദാ ഇവിടെ റെഡിയാണ്. നല്ല വലിപ്പമുള്ള കണവയാണ്. നമ്മളെ ഫസ്റ്റ് പാർട്ടി കിടപ്പുണ്ട് കേട്ടോ, വലിയ വലിപ്പമുള്ള കണവയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടി കൂടെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലേക്ക് ഇത് ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുകൊക്കെ വറുക്കണം. കടുകൊക്കെ വറുത്തിട്ട് നമുക്കത് ഈ കണവ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടവരിൽ കുറേ പേര് ഹായ് തന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ എന്തൊക്കെ പേര് ഞാൻ മറന്നുപോയി. രാജാവ് ഒക്കെ വന്നായിരുന്നു കേട്ടോ, ഏതോ ഒരു രാജാവൊക്കെ അത് കാണാൻ വേണ്ടി വന്നായിരുന്നു. ഓക്കെ, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ കേസ്, അപ്പോൾ ചട്ടിയിൽ വെക്കുന്ന ഒരു കിടിലം കണവ വറ്റിച്ചതാണ് സ്പെഷ്യൽ കേട്ടോ. നമ്മളെ കിടിലം കിടിലം കണവ വറ്റിച്ചാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു കണവ വറ്റിച്ച് വെക്കാം കേട്ടോ. കണവക്കറി തന്നെയാണ്. കണവക്കറിയിൽ വറ്റിച്ച് നല്ല കറി ഡ്രൈ ആയിട്ടിരിക്കുന്ന ഐറ്റം വെക്കാം.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഫ്രണ്ട്സ് ഹായ് തന്ന ആ ഫ്രണ്ട്സ് ഒന്നും ഇല്ല ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. പ്രത്യേകിച്ച് ഒരു രാജാവ് വന്നിരുന്നു കേട്ടോ. രാജാവ് എന്ന് പറയുന്നത് എന്തോ പറഞ്ഞു, ജോമോൻ, ജോമോൻ എന്ന് പറയുന്ന രാജാവ്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് ഒന്ന് പൊട്ടിയിട്ട് വേണം നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ നിങ്ങൾക്ക് വേണ്ടി കിട്ടില്ല അടിപൊളി ഒരു അടിപൊളി ഷാപ്പ് സ്റ്റൈൽ കണവ വറ്റിച്ചാണ് വെക്കാൻ പോകാം കേട്ടോ. കണവ വറ്റിച്ചത്. അപ്പോൾ കണവ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. നല്ല കിട്ടില്ല ഫ്രഷ് കണവ കേട്ടോ, അടിപൊളി കണവ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ആരും ഹായ് പറയുന്നില്ലേ? എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കിടിലം കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ കേസ്. അപ്പോൾ അതാണ് കൂടെ കൂടെ പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു രാജാവ് വന്നിരുന്നു. രാജാവ് എന്ന് പറഞ്ഞ ജോമോൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുള്ളി പോയി. അവസാനം എല്ലാം ഡിലീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് പോയി. ആ രാജാവ് കാണത്തുണ്ടെന്ന് അറിയാൻ വയ്യ. രാജാവ് ഇല്ലേ? രാജാവ് എന്ന് പറയുന്നത് ജോമോൻ കേട്ടോ. ജോമോൻ രാജാവ്. ജോമോൻ എന്നാണ് പേര് പറഞ്ഞത്, എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതിപ്പോ രാജാവാണോ ജോമോനാണോ എന്തൊക്കെയായാലും അത് പോട്ടെ, കുഴപ്പമില്ല. നമുക്കതാ ഇത് ഇട്ട് കൊടുക്കാം. നമുക്കതാ നല്ല കയ്യിലെടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ചട്ടി ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നല്ല തിളച്ച് ഇതാ കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ അതിൻ്റെ ശരിക്കുള്ള സ്വാദ് വരുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിട്ടുന്ന അടിപൊളി ഒരു കണവ കറിയാണ്. കണവ കണവ വറ്റിച്ചത്, കണവ കറിയല്ല, കണവ വറ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ചട്ടിയുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിലവിലിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ ഫ്രണ്ട്സ്. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ലൈക്ക് കമന്റ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയ വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് അപ്പോഴാണ് വരുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്കത് ഒരു കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്കത് അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ ഇതൊന്ന് അടുപ്പിലാക്കിയിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈയുടെ പരിപാടി തുടങ്ങാം. ചിക്കൻ ഫ്രൈ അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് എടുത്തേക്കുന്ന സാധനങ്ങൾ ഒന്നും കൂടെ പരിചയപ്പെടാം കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, കടുക് വറുത്തു, അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കാര്യം അതാണ്, വ്യൂസ് ഉണ്ട് പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഹായ് കിട്ടുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് എങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു എളുപ്പമായിട്ട് വരുന്നത് കേട്ടോ. നല്ല പവർ വരുന്നപ്പോഴാണ്. അപ്പോൾ ദാ നമ്മളിവിടെ പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുണ്ട് രണ്ട് വറ്റൽമുളക് ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ വെളുത്ത് ഇവിടെ ഈ നമ്മുടെ കറിവേപ്പില ഇരിപ്പുണ്ട്, അതിനൊക്കെ തക്കാളി ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ എന്താ വലിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ ചെറിയ ഉള്ളിയുണ്ട്. അതിനൊക്കെ എന്താ ഇവിടെ നമുക്ക് കണവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആ നമ്മളെ ആരാ വന്നത്? എന്തോ വ്ളോഗ്. ഓക്കെ, സിന്ധു എന്തോ എന്ന് പറഞ്ഞു. എന്തൊക്കെയാലും കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ, എല്ലാം അവിടെ കിടന്നോട്ടെ, കിടക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇതിലേക്ക് നമുക്കിതാ വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഹായ് ഹായ് കുഞ്ഞുമോൻ ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ ഗസ്. ഞാൻ പറഞ്ഞില്ലേ, കമന്റ്സ് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമുക്ക് യാതൊരു വിഷയമില്ല. കാരണം നമുക്ക് നിങ്ങളെ കമന്റ്സ് വരണം ഗസ്. കമന്റ്സും ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് മാത്രമുള്ളൂ നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് വളരെ ഒരു പവർഫുൾ ആയിട്ട് നല്ലൊരു പവർ കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ കിടല കിടല അടിപൊളി ഒരു കണവ വറ്റിച്ചാണ് വെക്കാൻ പോകുന്നത് ഷാപ്പ് സ്റ്റൈൽ. അപ്പൊ കുഞ്ഞുമോൻ ഹായ്. പിന്നെ നമ്മളെ എന്തൊരു സിദ്ദിഖു പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയാലും അവിടെ കിടക്കട്ടെ, ഇത് നോക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അടിപൊളി കിട്ടില്ല അടിപൊളി ഒരു കണവ കറി. അതാണ് കണവ കറി എന്ന് പറയാൻ ഒക്കില്ല, കണവ വറ്റിച്ചാണ് വെക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുള്ള കണവ വറ്റിച്ചാണ്. കണവ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി കണവ കേട്ടോ, കിട്ടില്ലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളത് ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു വലിയ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പോൾ ഞാൻ എൻ്റെ വക എല്ലാവർക്കും ഒരു ഹായ്, ഒരു പുതിയ ഹായ് അടിക്കും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ടേസ്റ്റിലുള്ള ഒരു കണവ കറി ഇപ്പം തന്നെ വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. യെസ് ഹായ് ചേട്ടാ. ആരാണ്? Aparna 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 hi hi hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയുന്നത്. നമ്മളാ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് വെക്കാൻ പോകുന്നത്. ഒരു കണവ വറ്റിച്ചാണ്. അപ്പോൾ നമുക്കിനി ഇതേ നമ്മൾ ചെറിയ ഉള്ളി തട്ടിയിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് തട്ടിയിട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയാം. നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതാ കിടിലമായിട്ടുള്ള ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു ഉന്മേഷം കിട്ടുന്നത്. അത് കമൻസ് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ പോസിറ്റീവ് കമൻസ് ചെയ്തത് ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം തന്നെയാണ്. അത് അവർക്ക് ഇടാം, അതിൽ യാതൊരു വിഷയമില്ല. അപ്പോൾ നമുക്കത് അടുത്തത് കറിവേപ്പിലതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവേ നമുക്ക് വ്യൂസ് ഉണ്ട് കേസ്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അനുവദിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് സമയം എടുക്കും കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി കണ്ടായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു കണവ, നല്ല ഫ്രഷ് കണവയാണ് കേട്ടോ. അടിപൊളി കണവ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. കിട്ടില്ല കണവയാണ് കേട്ടോ. അടിപൊളി കണവ, നല്ല ഫ്രഷാണ്, അത്യാവശ്യം വലുപ്പമുള്ള കണവ തന്നെയാണ്. അത് നല്ല അടിപൊളി ഒരു കണവക്കറി വെക്കാം. കണവക്കറിയല്ല, കണവ വറ്റിച്ചാണ്. കറി തന്നെയാണ്, പക്ഷെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കിടിലൻ ഐറ്റം. അത് നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. ഓക്കെ, അപർണ മാത്രം വന്നു, കുഞ്ഞുമോൻ വന്നു, പിന്നെ സിദ്ദിഖ് വന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു യെസ്. അപ്പൊ എൻ്റെ വക ഒരു അടിപൊളി ഹായ് ഞാൻ എല്ലാവർക്കും പറയുന്നത് കേട്ടോ. കിടിലം ഹായ്.
അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് മൂത്ത് ഒന്ന് റെഡിയായി വരണം കേട്ടോ. നല്ല ചെറിയ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ചെയ്യുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയുണ്ട്. വലിയ ഉള്ളി ഇവിടെ ഇരിപ്പുണ്ട്. സവാളയാണ് വലിയ ഉള്ളി. അതുപോലെ നമുക്കതാ ഇവിടെ നമ്മളെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഇനി ഇട്ട് കൊടുക്കാൻ സമയമായി വരുന്നേ ഉള്ളൂ. അതുപോലെ ദാ ഇവിടെ നമുക്കതിൽ അടിപൊളി കണവ, നല്ല കിടിലം കണവയുണ്ട് കണ്ടോ. ഞാൻ കൈ വെച്ചൊന്ന് എടുത്ത് എൻ്റെ തലയാണ് കണ്ടോ നമ്മളെ കണവ കണ്ടോ. ഓക്കെ, നമ്മളെ കിടിലം ഐറ്റമാണ് കേട്ടോ. നല്ല ഫ്രഷ് ചെയ്ത നിറം കാണുമ്പോൾ തന്നെ എല്ലാ ഫ്രണ്ട്സിനും അറിയാൻ പറ്റും സംഭവം ഇവ നല്ല ഫ്രഷാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കതായി ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യേണ്ടത്. നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അപർണ ഹായ് ചേട്ടാ. അപ്പോൾ കുഞ്ഞുമോൻ ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? നമ്മളെ ഫ്രണ്ട്സൊന്നും വന്നില്ല. നമ്മളെ കുറേ സ്ഥിരം ഫ്രണ്ട്സ് ഉണ്ട്, ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കത് ആ ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ കേസ്, അപ്പോൾ ആ ഉള്ളി കൂടെ ഒന്ന് ഇളക്കി നല്ല ഉള്ളി ഒന്ന് മൂപ്പിക്കണം അല്ലേ? ഉള്ളി ഒന്ന് മൂപ്പിക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വെക്കുന്നത് നല്ല കിടിലം അടിപൊളി ഒരു super ഒരു കണവയാണ്, കണവ വറ്റിച്ചതാണ് കേട്ടോ വയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് അതിനൊന്ന് അടച്ചു വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ചല്ല അഞ്ച് മൂന്ന് മിനിറ്റ് എങ്കിലും ഒന്ന് ഇരിക്കണം. അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാട്ടുമായിട്ട്. ഇത് ലൈവായിട്ടാണ് ഞാൻ ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ കൂടി നമുക്ക് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അതാ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ കേട്ടോ, ചിക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം അടുപ്പിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.